FC ഗോവയെ അവരുടെ നാട്ടിൽ ചെന്ന് തകർത്തുവിട്ട് ജംഷഡ്പൂർ FC. ISLൽ ഇന്ന് നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ജംഷഡ്പൂർ FC ഗോവയെ പരാജയപ്പെടുത്തിയത്. കളിയിൽ ആദ്യം മുന്നിലെത്തിയത് ഗോവയായിരുന്നു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ അർമാൻഡോ സാദിക്കു അവർക്കായി ഗോൾ നേടി. ഗോവയുടെ ഒരു ഗോൾ ലീഡോടെ ഹാഫ് ടൈമിന് പിരിഞ്ഞു. 74-ാം മിനിറ്റിൽ സിവേരിയോ ഒരു പെനാൽറ്റിയിലൂടെ ജംഷഡ്പൂരിന് സമനില നേടിക്കൊടുത്തു. കളി സമനിലയിൽ പിരിയുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ജംഷഡ്പൂരിന്റെ വിജയഗോൾ വരുന്നത്. ഇഞ്ചുറി ടൈമിന്റെ മൂന്നാം മിനിറ്റിൽ മുൻ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായ ജോർദാൻ മുറെ ഗോവയുടെ വലകുലുക്കി. ഇന്ന് മികച്ച കളി കാഴ്ചവെച്ചത് ഗോവയായിരുന്നു. വമ്പൻ പരിശീലകനും വമ്പൻ താരങ്ങളുമൊക്കെയായി ഈ ISL നേടാൻ കച്ചകെട്ടിയിറങ്ങിയ ഗോവയ്ക്ക് പക്ഷേ ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ പരിശീലകന്റെ കീഴിലിറങ്ങിയ ഒരുപാട് വമ്പൻ താരങ്ങളൊന്നുമില്ലാത്ത ജംഷഡ്പൂരിന് മുന്നിൽ തലകുനിക്കാനായിരുന്നു വിധി. ജംഷഡ്പൂരിന്റെ പ്രതിരോധത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച സ്റ്റീഫൻ എസ്സയാണ് കളിയിലെ താരം. കളിയുടെ കണക്കുകളിലേക്ക് നോക്കിയാൽ 63%-വും ബോൾ പൊസിഷൻ ഗോവയ്ക്കായിരുന്നു. ജംഷഡ്പൂരിന് 37% മാത്രമായിരുന്നു ബോൾ പൊസിഷൻ. 20 ഷോട്ടുകൾ ഗോവ അടിച്ചപ്പോൾ 13 എണ്ണം മാത്രമാണ് ജംഷഡ്പൂർ അടിച്ചത്. ഓൺ ടാർഗറ്റിലേക്ക് രണ്ട് ടീമുകളുടെയും 5 ഷോട്ടുകൾ വീതമാണ് ഉണ്ടായിരുന്നത്.